മക്കളെ അടിച്ചു വളർത്തണോ? അടിച്ചു വളർത്തിയാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. കുട്ടികൾക്ക് ശാരീരിക ശിക്ഷ നൽകുന്നത് നിരോധിച്ച ആദ്യത്തെ രാജ്യം സ്വീഡനാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ. ഈ നിയമം മൂലം ഇനിയും കുറ്റവാസനകൾ കൂടുമെന്നാണ് പലരും ധരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പഠനങ്ങൾ തെളിയിച്ചത് കുട്ടികളുടെ ഇടയിലുള്ള ക്രൈം റേറ്റ് കുറഞ്ഞു വരുന്നതായിട്ടാണ്. കൂടാതെ കുട്ടികളുടെ ഇടയിലുള്ള ഡിപ്രഷനും ആത്മഹത്യാ പ്രവണതയും കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടു. ശാരീരിക ശിക്ഷയ്ക്ക് വിധേയരാകുന്ന കുട്ടികൾക്കുണ്ടാകാവുന്ന അഞ്ച് ദോഷഫലങ്ങൾ. ഒന്ന്, മാതാപിതാക്കളും കുട്ടിയും തമ്മിലുള്ള ബന്ധം ദുർബലമാകുന്നു. ഭാവിയിൽ ഒരിക്കലും കുട്ടികൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയാതെ വരുന്നു. രണ്ട്, കുട്ടിയുടെ അന്തസ്സിനെയും അഭിമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് അവരുടെ സെൽഫ് ഇമേജ് അല്ലെങ്കിൽ തങ്ങളോട് തന്നെ തങ്ങൾക്കുണ്ടാകാവുന്ന മതിപ്പ് കുറയാൻ ഇടയാകുന്നു. മൂന്ന്, അമിതമായി ശിക്ഷ അനുഭവിക്കുന്ന കുട്ടിയുടെ തലച്ചോറിൽ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ നിർമ്മിക്കപ്പെടുന്നു. ഇത് തലച്ചോറിലുള്ള ഹിപ്പോ ക്യാമ്പസിന്റെ സൈസിനെ റെഡ്യൂസ് ചെയ്യുന്നു. പഠനത്തെയും ഓർമ്മശക്തിയെ സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് ഹിപ്പോ ക്യാമ്പസ്. നാല്, അമിതമായി ശിക്ഷിച്ചാൽ കുട്ടികൾ കള്ളം പറയും. ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ കള്ളം പറയുന്നത്. അഞ്ച്, ഇത്തരം കുട്ടികളിലാണ് ഉത്കണ്ഠ, വിഷാദം, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം, സാമൂഹ്യ വിരുദ്ധ പെരുമാറ്റ രീതികൾ എന്നിവ ഉണ്ടാകുന്നത്. ചെറുപ്പത്തിൽ തന്നെ ശാരീരിക ശിക്ഷ ഏറ്റുവാങ്ങുന്ന കുട്ടികൾ ഭാവിയിൽ അവരുടെ കുടുംബജീവിതത്തിലും ഈ മാതൃക അനുകരിക്കാൻ ശ്രമിക്കുന്നു.